ഇനി ചോലനായ്ക്കർ യുവതിയുടെ മരണത്തിൽ ദുരൂഹത ഒഴിയുകയാണ്. കുപ്പമലയിലെ മാത്തി മരിച്ചത് പാറയിൽ നിന്നും വീണാണ് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മരണം കൊലപാതകമാണെന്ന ശബ്ദ സന്ദേശം വ്യാജമാണെന്നും കണ്ടെത്തലുണ്ട്. നവംബർ 30-നാണ് കരുളായിയിലെ കുപ്പമലയിൽ മാത്തി മരിച്ചത്. ശാന്തകുമാർ വെള്ളാലത്ത് ചേരുന്നുണ്ട്. ശാന്തകുമാർ, അങ്ങനെ ഈ ദുരൂഹതകൾ ഒഴിയുകയാണല്ലേ?
ഒഴിയുക തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതൊരു കൊലപാതകമാണെന്നുള്ളൊരു ശബ്ദ സന്ദേശം പോലീസിന് ലഭിച്ചതിനെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. ചോലനായ്ക്കർ താമസിക്കുന്ന ഈ കുപ്പമലയിലെ പാറ ഇടുക്കിൽ നിന്ന് കാല് തെന്നി വീണായിരുന്നു മരണമെന്നാണ് അവരുടെ കുടുംബവും ഭർത്താവും ഉൾപ്പെടെയുള്ളവർ പോലീസിനെ പറഞ്ഞിരുന്നത്. പക്ഷെ അതിന് ഇടയിലാണ് ഇത്തരത്തിൽ ശബ്ദ സന്ദേശം വരികയും അത് സംശയത്തിനിടയാക്കുകയും ചെയ്തത്. തുടർന്ന് സംസ്കാരം കഴിഞ്ഞ മൃതദേഹം എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വന്നു. അതിന് കലക്ടറുടെ അനുമതി ഒരു പട്ടിക വർഗ വിഭാഗത്തിൽപ്പെടുന്നത് കൊണ്ട് തന്നെ അതിന്റെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതിനാൽ അത് ആ പരിഹരിച്ചതിന് ശേഷമാണ് പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് പോയത്. ഇന്നലെയാണ് പോസ്റ്റ്മോർട്ടം പൂർത്തിയായത്. പോസ്റ്റ്മോർട്ടത്തിലാണ് അത് കൊലപാതകമല്ല, ഇത് വീണ് തന്നെയാണ് മരണം സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതും തുടയെല്ലിന് പൊട്ടലേറ്റിട്ടുണ്ട് എന്നുള്ളതും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ഏറെ ആശങ്ക നിലനിന്നിരുന്നു തന്നെയാണ്. ഇങ്ങനെ ഒരു മരണത്തെക്കുറിച്ച് സംശയകരമായ രീതിയിൽ നിലനിൽക്കുമ്പോൾ അതിന് ഒരു പരിധിവരെ അതിന് പരിഹാരവും കൂടി കണ്ടെത്തിയിരിക്കുകയാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ. സേതു.
ശരി ശാന്തകുമാർ.